നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I B P എസിന്റെ ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വന്നിരുന്നു, Institute of Banking Personnel Selection. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ ഡേറ്റ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരുന്നു ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ജൂലൈ ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനുള്ളൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിന്റെ എക്സാമിന്റെ ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആഗസ്റ്റിൽ തന്നെ വരുന്നതാണ്. പ്രിലിമിനറി എക്സാം നടക്കുന്നത് ആഗസ്റ്റിലാണ്. റിസൾട്ട് സെപ്റ്റംബറിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മെയിൻ എക്സാമിന്റെ ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളായിട്ട് വരുന്നതാണ്. മെയിൻ എക്സാം നടക്കുന്നത് ഒക്ടോബറിലായിരിക്കും. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വന്ന് നിയമനമൊക്കെ നടക്കാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലോട് കൂടി ജോലിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ വിവിധ ബാങ്കിലേക്ക് വന്നിരുന്നു. ബാങ്കുകളുടെ പേര് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, U C O Bank, Union Bank of India തുടങ്ങി ഇത്തരം ഇത്രത്തോളം ബാങ്കുകളിലേക്ക് വന്നിരുന്നു. ഡിഗ്രി ആയിരുന്നു ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത് ടു ഇരുപത്തി എട്ടാണ് വരുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.